ഓരോ പുതുവർഷവും കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ഒരു വർഷം കൂടി നിന്റെ ജീവിതത്തിൽ നിന്നും കൊഴിഞ്ഞു പോയി എന്ന ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ മരണത്തോട് നീ കൂടുതൽ അടുത്തെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. കടന്നുപോയിട്ടുള്ള ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ എത്ര നന്മകൾ സ്വന്തമാക്കാൻ നമ്മെക്കൊണ്ട് സാധിച്ചു? ചിന്തിക്കുക. ആഘോഷിക്കാനുള്ളതല്ല, ആലോചിക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗം നമ്മിൽ നിന്നും കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്കെങ്ങനെ സന്തോഷിക്കാനാകും? നമ്മുടെ വിചാരണയ്ക്ക് മുൻപ് നമുക്ക് നമ്മെ തന്നെ വിചാരണ ചെയ്യാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണ നടത്തുക. നിങ്ങളുടെ കർമ്മങ്ങൾ തൂക്കി നോക്കപ്പെടുന്നതിന് മുൻപ് സ്വയം തൂക്കി നോക്കുക. ഇനിയും മാറാൻ തയ്യാറായില്ലെങ്കിൽ അടുത്ത പുതുവർഷത്തിന് അല്ല, അടുത്ത പ്രഭാതത്തിന് പോലും നാം ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ലല്ലോ. അത്രമാത്രം ദുർബലരല്ലേ നാം? ശേഷിക്കുന്ന ജീവിതം കുറച്ചേയുള്ളൂ എന്ന് മനസ്സിലാക്കി നന്മയിൽ മുന്നേറാൻ പരിശ്രമിക്കുക. സമയത്തെയും ആരോഗ്യത്തെയും പാഴാക്കാതെ ഫലപ്രദമായി ഉപയോഗിക്കുക.
العبد الذي كسب الذنوب وصدته الأماني أن يتوبا. أنا.